സ്വർണവിലയിൽ പൊതുവെ ആശ്വാസത്തിന്റെ മാസമായിരുന്നു ഫെബ്രുവരി. തുടക്കത്തിൽ വിലയിൽ നേരിയ മുന്നേറ്റം കണ്ടെങ്കിലും പിന്നീട് വലിയ മുന്നേറ്റം ഒരു ഘട്ടത്തിലും ഉണ്ടായെന്ന് മാത്രമല്ല, അവസാന ആഴ്ചകളിൽ വലിയ തോതിൽ വില കുറയുകയും ചെയ്തു. ഇതോടെ സ്വർണ്ണ വിപണിയിൽ സജീവമായിരുന്നു. എന്നാൽ മാർച്ച് സ്വർണ്ണപ്രേമികളെ സംബന്ധിച്ച് അത്ര ആശ്വാസമുള്ള ദിനങ്ങളായിരുന്നില്ല എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. മാസത്തിലെ ആദ്യ ദിനമായി ഇന്നലെ പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടിയിരുന്നു. ഇതോടെ നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായി ഉയരുകയും ചെയ്തു. ഫെബ്രുവരിയിലെ അവസാന നാല് ദിനത്തിൽ പവന് നാൽപ്പത്തി ആറായിരത്തി എൺപത് രൂപയിൽ നിൽക്കുകയായിരുന്നു. അവിടെ നിന്നാണ് മാസത്തിലെ ആദ്യ ദിനത്തിൽ തന്നെ വലിയ തോതിൽ വർദ്ധിച്ചത്. വെള്ളിയാഴ്ച പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ചെങ്കിൽ ഇന്ന് സമീപകാലത്തെ റെക്കോർഡുകളെല്ലാം തിരുത്തിക്കൊണ്ടുള്ള വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ട്വന്റി ടു ക്യാരറ്റ് gold ഒരു പവൻ സ്വർണത്തിന് അറുന്നൂറ്റി എൺപത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. സമീപ മാസങ്ങളിലെ ഏറ്റവും ഉയർന്ന വലിയ വർധനവാണിത്. അറുന്നൂറ്റി എൺപത് രൂപ വർദ്ധിച്ചതോടുകൂടി പവന് വില നാൽപ്പത്തി ഏഴായിരം രൂപയായി. ഗ്രാമിന് എൺപത്തിയഞ്ച് രൂപ വർദ്ധിച്ച് അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് രൂപയും. ട്വന്റി ടു ക്യാരറ്റിന് സമാനമായ വർധനവ് ഇരുപത്തിനാല് ക്യാരറ്റിലും പതിനെട്ട് ക്യാരറ്റിലും ഉണ്ടായി. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് പവന് എഴുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ വർദ്ധിച്ച് അമ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയായി. കഴിഞ്ഞ ദിവസത്തെ വില അമ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് രൂപയായിരുന്നു. പതിനെട്ട് ക്യാരറ്റിന് പവന് അഞ്ഞൂറ്റി അറുപത് രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ കഴിഞ്ഞ ദിവസത്തെ മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപ എന്നതിൽ നിന്നും വില നാൽപ്പത്തി എണ്ണായിരത്തി എഴുപത് രൂപയായി ഉയർന്നു. ഫെബ്രുവരിയിൽ പവന് നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ എന്ന നിരക്കിലായിരുന്നു സ്വർണ്ണ വിപണി ആരംഭിച്ചത്. രണ്ടാം തീയതി വില നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ എന്ന നിരക്കിലെത്തി. മാസത്തിലെ ഏറ്റവും ഉയർന്ന കൂടി നിരക്കായിരുന്നു ഇത്. പിന്നീട് പലതവണ വില ഇടിഞ്ഞ് ഫെബ്രുവരി പതിനഞ്ചിന് നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ എന്ന നിരക്കിലെത്തി. മാസത്തിലെ ഏറ്റവും കുറഞ്ഞ വിലയും ഇതായിരുന്നു. പിന്നീട് പവന് നാൽപ്പത്തി അയ്യായിരത്തി എൺപത് രൂപ എന്ന നിരക്കിലാണ് മാസം അവസാനിച്ചത്. അന്താരാഷ്ട്ര വിപണിയിലെ ചലനങ്ങളാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മാസം പവന് വില നാൽപ്പത്തി ഏഴായിരം കടന്ന് കുതിക്കുമെന്നായിരുന്നു പ്രവചനം. എന്നാൽ മാസത്തിലെ രണ്ടാം ദിനത്തിൽ തന്നെ നാൽപ്പത്തി ഏഴായിരം കടന്നിരിക്കുകയാണ്. വിവിധ വമ്പൻ രാജ്യങ്ങളിലെ സാമ്പത്തിക രംഗം മികച്ചതല്ല എന്ന സൂചന കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ സ്വർണ്ണവിലയിൽ ക്രമേണമായിട്ടുള്ള വില വർധനവാണെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്.